ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഓർക്കിഡ് ആന്തൂറിയം ചെടികളുടെ സംഭരണശാലയിലേക്കാണ്. കുട്ടികൾ കളിച്ച് ആമോദത്തോടെ ഉല്ലസിക്കുക തന്നെയാണ്. തേക്ക് മ്യൂസിയം വിനോദ കേന്ദ്രം അവർ ശരിക്കും ആഘോഷിക്കുന്നുണ്ട്. കുട്ടികളുടെ പാർക്കിനടുത്ത് തന്നെയാണ് ഓർക്കിഡ് ഗൃഹം. ഇന്ന് തേക്ക് മ്യൂസിയത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആബാലവൃന്ദം ജനങ്ങൾ ഇങ്ങോട്ട് ഒഴുകി എത്തുകയാണ്. സമീപ ജില്ലകളിൽ നിന്നെല്ലാം കേരളത്തിലെ ഏക തേക്ക് മ്യൂസിയമായ നിലമ്പൂരിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഓർക്കിഡ് ഹൗസ് എന്നാൽ ഇവിടെ ചെടികളെല്ലാം വളർന്ന് വരുന്നേ ഉള്ളൂ. നല്ല കലക്ഷൻ ഉണ്ടെങ്കിലും ചെടികളുടെ വളർച്ച തുടരുന്നേ ഉള്ളൂ. ഇവിടെ അത്യാകർഷകമായിട്ടുള്ള ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. ഒരു പിരമിഡ് ആകൃതിയിൽ ചെറിയ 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 കല്ലുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നും ജലധാര ചിതറി ചിതറി കളകള ശബ്ദമുയർത്തിക്കൊണ്ട് ഏവരെയും, പ്രത്യേകിച്ച് കുട്ടികളെ ഹഠാകർഷിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത്. നല്ല മനോഹരമായ നയനാനന്ദകരമായ കാഴ്ച തന്നെ. ആ ചെടികളൊക്കെ വളർന്ന് വലുതാകുന്നേ ഉള്ളൂ. എല്ലാ ചെടികളുടെയും പേരുകൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഓർക്കിഡ് ചെടി പുഷ്പിച്ചിരിക്കുന്നു. ഓർക്കിഡ് ചെടിയുടെ പ്രത്യേകത അറിയാലോ, വളരെ വിലപിടിപ്പുള്ള ചെടിയാണ്. മാസങ്ങളോളം ഇവ ഇതേമാതിരി പുഷ്പിച്ച് നിൽക്കും എന്നത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. ഇതെല്ലാം ഓർക്കിഡ് ചെടികളുടെ തൈകളാണ്. ഒരു പുൽക്കൂട് തന്നെയാണത്. ഒരു പ്രത്യേക സസ്യ ഇനത്തിൽപ്പെട്ട ചെടി. നേരിട്ട് ഇലകളൊന്നും കാണാൻ കഴിയുന്നില്ല. പക്ഷിക്കൂട് പോലെ തോന്നിക്കുന്നു. മുട്ടിട്ട് നിൽക്കുന്നുണ്ട് ഓർക്കിഡ് ചെടി. ഇനി നമ്മൾ സസ്യോദ്യാനത്തിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. ഏവരുടെയും മനം മയക്കുന്ന കാഴ്ചകളാണിവിടെ. ഒരു സുന്ദരി കുരങ്ങ് മേക്കപ്പൊക്കെ ചെയ്ത് ചായം പൂശി നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഇവയുടെ കവിള് വീർത്തിരിക്കുന്നത് കണ്ടോ? ആഹാര സാധനങ്ങൾ സംഭരിച്ച് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ അവയുടെ കുട്ടികൾക്ക് നൽകാൻ വേണ്ടി കരുതി വെച്ചതായിരിക്കാം.
ചെറുതും വലുതുമായ കുരങ്ങുകുട്ടികൾ കളിയിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു സർക്കസ് അഭ്യാസിയെപ്പോലെ ഒറ്റക്കമ്പിയിൽ നടന്നും തൂങ്ങിയുമാടിയും നമ്മുടെ മനസ്സ് കവരുന്നു.